ദാ ഇവനാണ് നമ്മുടെ ഇന്നത്തെ താരം. ഈ താരത്തെ നമുക്ക് നല്ലതുപോലെ തിളച്ച വെള്ളത്തിലിട്ടിട്ട് തൂവലൊക്കെ ഒന്ന് പറിച്ച് നല്ല ക്ലീനാക്കി കുട്ടപ്പനാക്കിയെടുക്കാം. ദേ നോക്കിയേ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഓക്കേ, നമ്മുടെ ചെറിയ ഉള്ളി, ഇതിലേക്ക് നമ്മൾ സവാള ഉപയോഗിക്കുന്നേയില്ല, ചെറിയുള്ളി മാത്രം. കാരണം ചെറുള്ളിയാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക ഇതിന്. അതുകൊണ്ട് സവാള വേണ്ട കേട്ടോ, നമുക്ക് ചെറിയുള്ളി മതി. കുറച്ചധികം ചെറിയുള്ളി തന്നെ നല്ലതുപോലെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുത്തോളൂ. പിന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത മുത്തുമണികളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ആ ബെല്ലൈക്കനും കൂടി ഒന്ന് അമർത്തിക്കോളൂ, എന്നാലുള്ള നോട്ടിഫിക്കേഷൻ വരിക കേട്ടോ. അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ചെറിയുള്ളി ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കുക. നല്ല ചെറുതാക്കി ഒന്ന് അരിയണ്ട കേട്ടോ, കാരണം ഇതിൽ ചിക്കനിൽ കിടന്ന് വേവാനുള്ളതല്ലേ, അതുകൊണ്ട് ചെറുതാക്കി അരിയണമെന്നൊന്നുമില്ല. ഒരു 3-4 പീസൊക്കെ ആക്കിയാൽ മതി കേട്ടോ ഒരു ചെറുള്ളി. അതിനുശേഷം കുറച്ച് പച്ചമുളക്, ആവശ്യത്തിന് തക്കാളി, ഇതൊക്കെ ഒന്ന് അരിഞ്ഞ് വൃത്തിയാക്കി എടുക്കുക. പിന്നെ കുറച്ച് വെളുത്തുള്ളി നല്ലതുപോലെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുക്കുക. ഇതൊക്കെ ആവശ്യത്തിന് മാത്രം കേട്ടോ. കാരണം ഞാൻ ചിക്കന് കാണിച്ചു തന്നില്ലേ, എത്ര പോകുന്ന ചിക്കനാണ്, അതിനാവശ്യത്തിനുള്ള സാധനങ്ങളാട്ടോ ഞാനിവിടെ ക്ലീൻ ചെയ്തെടുക്കണത്. ഓക്കെ, ഒരു കാര്യം നമ്മൾ മറക്കരുത്, വേഗം ചെയ്യുക. കാരണം നമ്മൾ ചിക്കൻ അവിടെ കുട്ടപ്പനായി വെയിറ്റിങ്ങിലാണ്. അപ്പോൾ വെളുത്തുള്ളി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, ഞാനങ്ങനെ വോയിസ് കൊടുക്കുന്ന ഒരാളൊന്നും അല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അവിടെ അങ്ങനെ പറഞ്ഞു ഇവിടെ അങ്ങനെ പറഞ്ഞു, വോയിസ് ശരിയായില്ല കറക്റ്റായില്ല എന്ന് പറഞ്ഞ് ആരും പൊങ്കാലയിടാൻ വരരുത്. വല്ല തെറ്റുകുറ്റങ്ങളും ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ച് പുറത്ത് തരിക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അടുത്തതിലേക്ക് പോകാം. ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ ക്ലീൻ ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊക്കെ നല്ലതുപോലെ ഒരു പാത്രത്തിലിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക കേട്ടോ. ഓക്കെ, വൃത്തിയാക്കിയ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഇതൊക്കെ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്താ ഓലൊക്കെ ചൊറുക്കില്ലേ കാണാൻ. അതിലേക്ക് കുറച്ച് വലിയ ജീരകം, കുറച്ച് ഉലുവയും ഒരു 2 പച്ചമുളകും ഇതൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും ഇക്ക നമ്മളെ ചിക്കനെ നല്ലതുപോലെ മുറിച്ച് കുട്ടപ്പനാക്കി ഒരു പാത്രത്തിൽ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു ചട്ടി എടുക്കുക, അതിലേക്ക് ആവശ്യത്തിന് മാത്രം വെളിച്ചെണ്ണ ഒഴിക്കുക. കാരണം വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയാണ്. വെളിച്ചെണ്ണയ്ക്ക് വിലയായതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് മാത്രം ഒഴിക്കുക. ഉലുവ ഇട്ട് കൊടുക്കുക നല്ലപോലെ ചൂടായതിന് ശേഷം. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളി, അതിലേക്ക് കുറച്ച് കറിവേപ്പില, കുറച്ച് പച്ചമുളക്, ആവശ്യത്തിന് പച്ചമുളക്, ഒരു നുള്ളുപ്പ്. ഉപ്പിടുന്നത് കാണിക്കാൻ ഞാൻ വീഡിയോയിൽ മറന്നു കേട്ടോ, സോറി. അത് നല്ലതുപോലെ വഴറ്റണമെന്നൊന്നുമില്ല, ഒരു അത്യാവശ്യം വയവ് വന്നു കഴിഞ്ഞാൽ വഴറ്റുക. ഓക്കെ, വഴറ്റി കഴിഞ്ഞാൽ അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക കേട്ടോ. തക്കാളിയും അത്യാവശ്യം ഒന്ന് വഴറ്റിയെടുക്കുക. ചെറുതായി നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ, അതാ നല്ലത്.
പിന്നെ ചിക്കൻ നല്ല നാടൻ ചിക്കൻ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം വേവുണ്ടാവും, അത്യാവശ്യം നല്ല വേവുണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മളിത് കുക്കറിലേക്ക് മാറ്റും കേട്ടോ. അവസാനം നല്ലതുപോലെ വഴറ്റി ഇതൊക്കെ ഒന്ന് ശരിയാക്കിയതിന് ശേഷം ഒന്ന് സെറ്റാക്കി കഴിഞ്ഞാൽ കുക്കറിലേക്ക് മാറ്റിയിട്ട് കുക്കറിലാട്ടോ നമ്മൾ വേവിക്കുക. കാരണം ഇതിലൊന്നും വേവൂല, അത്രയും നല്ല വേവുണ്ട്. നമ്മൾ ഗ്യാസുമ്മ അങ്ങനെ കുറേ നേരം വേവിച്ചാന്ന് പറഞ്ഞാൽ അതിനേക്കാളും നല്ലത് കുക്കറാട്ടോ നല്ലത്. അപ്പോൾ ഇതുപോലെ നല്ലതുപോലെ ഇങ്ങനെ വഴറ്റി കൊടുക്കുക. വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ച സാധനങ്ങൾ, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വലിയ ജീരകം, ഉലുവ, അതൊക്കെ ചതച്ച് വെച്ചത് ഒക്കെ ഇതൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പേസ്റ്റെല്ലാം ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇപ്പോഴും നമ്മളൊരു കാര്യം മറക്കാൻ പറ്റില്ല, നമ്മുടെ ചിക്കൻ അവിടെ വെയിറ്റിങ്ങിലാണ്, പാവം. ഒരു കാര്യം പറയാൻ മറന്നിട്ടോ, മോളിത് കണ്ടിട്ട് ഭയങ്കര സങ്കടം. ചിക്കനെ വൃത്തിയാക്കണ കണ്ടിട്ടേ പാവം പാവം എന്ന് പറഞ്ഞാൽ അങ്ങനെ വന്ന് നിന്നീന്നു. അപ്പോൾ വഴറ്റിയതിനു ശേഷം കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് മുളക് പൊടി കേട്ടോ, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാല, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഞാൻ പറഞ്ഞിട്ടില്ല സോറി, മല്ലിപ്പൊടി, ഇതെല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ നല്ലതുപോലെ. എന്നിട്ട് ഒന്നും കൂടി വഴറ്റി ആ പച്ച പൊടീന്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഞാനങ്ങനെ വോയിസ് ഒന്നും കൊടുക്കലില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് വോയിസ് കൊടുക്കലൊന്നും സെറ്റായി ആയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ അതിലേക്ക് ചിക്കൻ ഇട്ടിട്ടൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് ആവി കയറ്റിയതിന് ശേഷം നമുക്ക് കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഉപ്പുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലപോലെ കുക്കറിലൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ചട്ടിക്ക് കുറച്ച് വെളിച്ചെണ്ണയും ചെറുള്ളിയൊക്കെ പാടിട്ടിട്ടൊന്ന് തൂമിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. പിന്നെ ഇക്കാക്ക് ചോറ് കൊടുത്തു, അതിന്റെ കൂടെ കറിയും കൊടുത്തു. ഇക്ക ഫുഡ് കഴിക്കണതാണ് ഈ കാണുന്നത്. അപ്പോൾ ചിക്കൻ കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് പറയുക. ഓക്കെ.